തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
ഗുരുചരണത്തിലേക്ക് സ്നേഹവന്ദനം. വിനിമയം ചെയ്യപ്പെടാത്ത വിശിഷ്ടമായ ദാനങ്ങൾക്ക് ഒടുവിൽ എന്ത് സംഭവിക്കുന്നു ഓർമ്മിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് യേശു താലന്തിൻ്റെ കഥ പറഞ്ഞത്. താലന്ത് ഇന്ന് നമുക്ക് കഴിവുകളുമായി ബന്ധപ്പെട്ടൊരു വാക്കാണ്. പാട്ട് പാടാനോ ചിത്രം വരക്കാനുള്ള താലന്തെന്നൊക്കെ നമ്മളിന്ന് വളരെ കോമണായിട്ട് ഉപയോഗിക്കുന്ന പദമാണ്. പക്ഷെ ഒറിജിനലി യേശു ഇത് പറയുമ്പോൾ, അല്ലെങ്കിൽ യേശു പാർശ്വത്തിൽ നിന്ന് അത് വായിക്കുമ്പോൾ, താലന്ത് ഈ കഴിവുകളിലെ ലുത്തീനിയല്ല, മറിച്ച് മനുഷ്യൻ എന്ന നിലയിൽ നമ്മുടെ ഉള്ളിൽ സഹജമായ ചില സാധ്യതകളുണ്ട്, ആഭിമുഖ്യങ്ങളുണ്ട്, മമതകളുണ്ട്. അവ കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളത് തന്നെയാണ് പ്രശ്നം. ആ നാണയം കൊണ്ട് നീ എന്ത് ചെയ്തു? പലപ്പോഴുമൊക്കെ ഒന്ന് കണ്ണുപൂട്ടി അവനവനോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, ആ നാണയം കൊണ്ട് നീ എന്ത് ചെയ്തു? ഇന്ന് നാണയമായിട്ടൊക്കെയാണ് താലന്തിനെ നമ്മൾ പറഞ്ഞെടുക്കുന്നതെങ്കിൽ പോലും ആരംഭത്തിൽ അതൊരു അളവ് തൂക്കമായിരുന്നു. നമ്മൾ കട്ടി എന്നൊക്കെ പറയുന്ന കണക്കാ. വിശേഷിച്ചും ഈ സിൽവർ കൊണ്ടുള്ള, വെള്ളി കൊണ്ടുള്ള ഒരു കട്ടിയായിരുന്നു അത്. ഈ കഥയുടെ ഒടുക്കം വല്ലാത്ത ദുഃഖമുണ്ടാക്കുന്ന, വല്ലാത്തൊരു ദുര്യോഗത്തിൻ്റെ നിഴൽ വീണ ഒരു ഭാഗമുണ്ട്. ഒരു താലന്ത് കിട്ടിയൊരു മനുഷ്യൻ, അയാൾക്ക് അതുകൊണ്ട് തന്നെ തന്നോട് വലിയ മതിപ്പില്ല. തൻ്റെ ജീവിതത്തെ താരതമ്യം കൊണ്ട് അയാൾ കഠിനമാക്കിക്കൊണ്ടിരിക്കുക. അയാൾ നോക്കുമ്പോൾ മറ്റു പലരുടെയും കൈകളിൽ അയാളെക്കാൾ കൂടുതൽ അളവുണ്ട്, അയാളെക്കാൾ കൂടുതൽ ധനമുണ്ട്. അയാൾക്കതുകൊണ്ട് തന്നെ ദൈവം തന്നോട് കാർക്കശ്യത്തോട് പെരുമാറുന്നൊക്കെ ഒരു തോന്നലുണ്ട്. ദൈവത്തെ ഒരു കഠിനഹൃദയനായിട്ട് തന്നെയാണ് ഈ മനുഷ്യൻ്റെ ഉള്ളിലേക്ക് അയാൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്തുമാവട്ടെ, ഇയാൾ ഈ താലന്ത് വിനിമയം ചെയ്തിട്ടില്ല. പക്ഷെ അയാൾ ഓർത്തു ഈ വിനിമയം ചെയ്യാത്ത താലന്ത് തന്നോടൊപ്പം എല്ലാ കാലങ്ങളും ഉണ്ടായിരിക്കുമെന്ന്. പക്ഷെ അങ്ങനെയല്ലല്ലോ ആ കഥ അവസാനിക്കുന്നത്. ആ താലന്ത് അയാൾ എടുത്തു മാറ്റപ്പെടുകയും നമ്മൾ നമുക്ക് വേണ്ടി കരുതി വെക്കുന്ന സാധന ചെയ്യാത്ത കർമ്മങ്ങളും വിനിമയം ചെയ്യാത്ത സാധ്യതകളുമൊക്കെ ഒടുവിൽ അപഹരിക്കപ്പെടുമോ? നമ്മുടെ ഒരു വർത്തമാനകാല സാഹചര്യങ്ങൾ നമ്മളോട് പറയുന്നത് അങ്ങനൊരു ഭീതിയെക്കുറിച്ചാണ്. വെസ്റ്റിജാലിറ്റി എന്ന് പറഞ്ഞൊരു പദം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഏതൊരു കാര്യവും ഒരു ദീർഘകാലം നമ്മൾ ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ കാലക്രമേണ അതിനൊരു പ്രത്യേകിച്ചൊരു ഫങ്ഷൻ ചെയ്യാനുണ്ടാവില്ല. ഹ്യൂമൻ ബോഡിയിലെ അപ്പൻഡിക്സിൻ്റെ പ്രശ്നം അത് തന്നെ. അതെന്തിനു വേണ്ടിയാണെന്ന് ഇപ്പോൾ നമുക്ക് അറിഞ്ഞുകൂടാ. കാര്യമായിട്ടൊരു ഉപയോഗമില്ലെന്നൊക്കെ മട്ടിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പാമ്പുകൾക്കൊക്കെ ഒരു പിൻകാലുണ്ടായിരുന്നു, അതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഉപയോഗം ഇപ്പോൾ അവയ്ക്കില്ല. ദ്വീപ് സമൂഹങ്ങളിലെ ചെറുകിളികളുടെ ചിറകുകൾക്ക് സംഭവിച്ചത് തന്നെ. അപ്പോൾ കാര്യമായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ കളഞ്ഞു പോകുന്ന ജീവിതത്തിന് ചില ചാരുതകളുണ്ട്.
രണ്ട് ഫാക്കൽറ്റി, രണ്ട് കാര്യങ്ങൾ അടുത്ത കാലത്തായിട്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു. ഒന്ന് ഈ പുഞ്ചിരി എന്ന് പറയുന്നൊരു കാര്യം. നമ്മളിങ്ങനെ അധികം പേരോടൊന്നും പുഞ്ചിരിച്ചിട്ടില്ല. അതിനകത്ത് വലിയ പിശുക്ക് നമ്മൾ കാട്ടി. നമ്മളിങ്ങനെ അപൂർവം പേരോട് മാത്രം, അത് വളരെ അടുപ്പമുണ്ടെന്ന് തോന്നുന്നവരോട് മാത്രം, അവരെ ഏറ്റവും മെച്ചപ്പെട്ട നിമിഷങ്ങളിൽ മാത്രം കൊടുത്തിരുന്ന കൈമാറിയിരുന്നൊരു സമ്മാനമായിരുന്നു ഈ പുഞ്ചിരി. പുഞ്ചിരിക്കാൻ കഴിയുന്നുള്ളത് തന്നെയാണ് ഈ മറ്റു ജീവജാലങ്ങളിൽ മനുഷ്യനെ വ്യത്യസ്തമാക്കുന്ന വല്ലാത്തൊരു ഘടകം. എന്നിട്ടും അത്തരമൊരു സാധ്യത തീരെ എക്സ്പ്ലോർ ചെയ്തില്ല. കുഞ്ഞുങ്ങൾ പുഞ്ചിരിക്കുന്ന കണക്ക് ഈ ലോകത്ത് നോക്കി പുഞ്ചിരിക്കാനോ, പൂക്കളെ നോക്കി പുഞ്ചിരിക്കാനോ, വയോധികരെ നോക്കി പുഞ്ചിരിക്കാനോ, യാചകരെ നോക്കി പുഞ്ചിരിക്കാനോ, അപരിചിതരെ നോക്കി പുഞ്ചിരിക്കാനോ നമ്മൾ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ വല്ലാത്തൊരു വിഷമം നമുക്കുണ്ട്. കുറഞ്ഞത് ഒരു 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 വർഷക്കാലത്തേക്കെങ്കിലും ഒരു പക്ഷേ ഈ പുഞ്ചിരി ലോകത്ത് നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെടുക. നിങ്ങൾ പുഞ്ചിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് പിടുത്തം കിട്ടുന്നില്ല. പരിചയമുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ കഴിഞ്ഞ ദിവസം പോകുമ്പോൾ ഈ സ്ഥലജലപ്രഭം എന്ന് പറയുന്നൊരു കാര്യത്തിൽപ്പെട്ട കണക്ക് തോന്നി. അതിലാരാണ് വാങ്ങാൻ നിൽക്കുന്നതെന്നും ആരാണ് വിൽപ്പനയ്ക്ക് സഹായിക്കുന്നതെന്നും പിടുത്തം കിട്ടുന്നില്ല. അവർ നമ്മൾ നോക്കുന്നത് സ്നേഹപൂർവ്വമാണോ അതോ താല്പര്യക്കുറവ് അവരുള്ളിലുണ്ടോ എന്നും ഒന്നും നമുക്ക് വേർതിരിച്ചറിയാനായിട്ട് പറ്റുന്നില്ല. ആ പുഞ്ചിരി എന്ന് പറയുന്നൊരു വല്ലാത്തൊരു ഗിഫ്റ്റ് എന്താ കുറച്ച് കാലത്തേക്കെങ്കിലും സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട ഫാക്കൽറ്റി എന്ന് പറയുന്നത് സ്പർശമാണ്. ഈ മലയാളി എന്ന നിലയിൽ നമുക്ക് പറ്റിയ ഏറ്റവും വലിയ പോരായ്മ നമ്മൾ ഈ സ്പർശം എന്ന് പറഞ്ഞൊരു കാര്യത്തിനകത്ത് വല്ലാത്ത ഭീതിയുള്ള മനുഷ്യർ. ഈ പറഞ്ഞ ആ കഥയിലെ ആളെ കണക്ക് അയാൾക്ക് ജീവിതത്തോട് ഭീതിയാണ്. വിനിമയം ചെയ്യുന്നതിനെക്കുറിച്ച് ഭയപ്പെടുന്ന ഒത്തിരി മനുഷ്യരുണ്ട് നമുക്ക് ചുറ്റും. അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ ആരെയും കാര്യമായിട്ട് സ്പർശിച്ചിട്ടില്ല. കാരണം സ്പർശം എന്ന് പറയുന്നത് ഒരു ബോഡി എന്ന് പറഞ്ഞ ഇറോസുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമായിട്ട് മാത്രം നമ്മൾ തെറ്റിദ്ധരിച്ചു. വളരെ സ്വകാര്യതയിൽ ഏറ്റവും അടുപ്പമുള്ളവരുടെ ഇടയിൽ കുറച്ചു നേരത്തേക്ക് മാത്രം സംഭവിക്കേണ്ട ഒരു കാര്യമായിട്ട് നമ്മൾ സ്പർശത്തെ ചുരുക്കി. പ്ലാറ്റോണിക് എന്ന് പറയുന്ന ആ വളരെ ശുദ്ധമായ നിർമ്മലമായ ഒരു സ്പർശത്തിൻ്റെ സാധ്യതകൾ തീരെ ഉപയോഗിക്കപ്പെടാതെ പോയി. ഒരു ദീർഘയാത്രയിൽ ഒരാൾ പതുക്കെ നിങ്ങളുടെ ക്ഷീണം കൊണ്ട് നിങ്ങളുടെ തോളിലേക്ക് ചാഞ്ഞുറങ്ങുമ്പോൾ അയാളെ കൊട്ടി ഉണർത്തി നേരെ ഇരിക്കുന്നു പറയുന്ന വിധത്തിലുള്ള ധാർഷ്ട്യമുണ്ടായിരുന്നു നമുക്ക് മനുഷ്യൻ്റെ സ്പർശങ്ങളോട്. എന്തുമാവട്ടെ, ആ സ്പർശവും നമുക്ക് കുറേ കാലത്തേക്ക് നിഷേധിക്കപ്പെടുകയാണ്. ഏറ്റവും അടുത്തവരുടെ ഇടയിൽ പോലും സാനിറ്റൈസർ ഉപയോഗിച്ചോ കുളിച്ചു വന്നോ എന്നൊക്കെ ചോദിക്കേണ്ട ഒരു ബാധ്യതയിലേക്ക് ലോകം എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിശ്ചയമായിട്ടും ഞാൻ ആ വാക്ക് വളരെ ബോധപൂർവ്വം ഉപയോഗിക്കപ്പെടുന്ന ഉപയോഗിക്കുന്നത് സസ്പെൻഡ് എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിക്കാം, ഡിസ്മിസ് അല്ല. എൻ്റെ അർത്ഥം ഇത് നിശ്ചയമായിട്ടും വീണ്ടെടുക്കപ്പെടും. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് പഞ്ചേന്ദ്രിയങ്ങളുടെ ഉപവാസമാണ് തോന്നുന്നു. നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഇങ്ങനെ ഒരു പുതിയൊരു അബ്സ്റ്റെയിൻ, ഒരു പുതിയൊരു ഉപവാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുക. ആ ഉപവാസകാലത്തിന് ശേഷം നമ്മൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് ഒരുപക്ഷെ കുറേ കൂടി ഭംഗിയായിട്ട് പുഞ്ചിരിക്കാൻ പറ്റും.
എല്ലാവരോടും പുഞ്ചിരിക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് കുറേ കൂടി നിർമ്മലരായിട്ട് പരസ്പരം ചേർത്ത് പിടിക്കാനും പരസ്പരം സ്പർശിക്കാനും ഒരുപക്ഷെ മുങ്ങിത്തുടങ്ങുന്നവരെ കണക്ക് അത്രയും ശക്തമായിട്ട് ഹഗ് ചെയ്യാനൊക്കെ പറ്റുന്നൊരു കാലം വരും വരും വരണം. അപ്പോൾ നമ്മൾ ആ താലന്തിൻ്റെ കഥ ഒന്ന് പശ്ചാത്തലത്തിൽ ഒന്ന് മനസ്സിലൊരു ബാക്ക്ഡ്രോപ്പായിട്ടുണ്ടായാൽ നല്ലതാണ്. ആ താലന്തിൻ്റെ കഥയിലെ ബാക്കിയുള്ള സൂചനകളൂടി ഒന്ന് വേഗത്തിൽ ഒന്ന് കണ്ട് നമ്മുടെ ഈ ഒരു സന്ധ്യ മെഡിറ്റേഷൻ രൂപപ്പെടുത്താൻ എന്നാ കരുതുക. ഒന്ന് രണ്ട് സൂചനകൾ നമുക്ക് വളരെ വേഗത്തിൽ എണ്ണിയെടുക്കാവുന്ന ഒന്നിങ്ങനെ, എല്ലാ കരങ്ങളിലും എന്തോ ചില കാര്യങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ട്. ഒരു കരവും ഓട്ടക്കരമല്ല. ഓട്ടക്കരമാണെന്നുള്ളതാണ് മനുഷ്യനെക്കുറിച്ച് നമുക്ക് പുലർത്താവുന്ന, സ്വയം പുലർത്താവുന്ന ഏറ്റവും വിഷമം പിടിച്ചൊരു വിചാരം. ഏത് കരങ്ങളിലാണ് എന്തെങ്കിലും ഒരു ദാനം അവൻ നൽകാത്തതായിട്ടുള്ളത്? അപ്പം അവനവൻ്റെ കരങ്ങളിൽ നിക്ഷേപിച്ചിട്ടുള്ള ആ പൊന്നാണയം എന്താണെന്ന് ഒന്ന് തിരിച്ചറിഞ്ഞാൽ നല്ലതാണ്. ഒരു കരതും ശൂന്യമായ കരങ്ങളല്ല. ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നുണ്ട് പെട്ടെന്നിങ്ങനെ ജീവിതം ശൂന്യമായി, കരങ്ങളിങ്ങനെ ശൂന്യമായി കൊണ്ടിരിക്കുന്ന തോന്നലൊക്കെ നമുക്കുണ്ട്. ഒന്നുകൂടി ഈ രാത്രിയിൽ ഒന്ന് മെഡിറ്റേഷനിലിരിക്കുമ്പോഴേക്കും കൈവെള്ളയിലേക്ക് നോക്കിയിട്ട് അവൻ തന്നിട്ടുള്ള ആ പൊന്നാണയം എന്താണെന്ന് ധ്യാനിച്ചാൽ നല്ല. അതാരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാനും ഉണ്ടാവണം. ഞാൻ വിചാരിക്കുന്നത് മെൻറ്റേഴ്സ് എന്ന നിലയിലൊക്കെ എല്ലാവർക്കും ഒരു മെൻറ്ററൊക്കെ ഉണ്ടാവുന്നതല്ല, വിശേഷം ചെറുപ്പക്കാർക്കും കുട്ടികൾക്കൊരു മെൻറ്റർ ഉണ്ടാവുന്നതല്ല. അവരുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്ന ഈ കൈവെള്ളയിലെ നാണയം എന്താണ്, കൈവെള്ളയിലെ ദാനം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അത് ഒരു പക്ഷേ നമ്മൾ തീരെ നമ്മുടെ പരിഗണനയിൽ വരാത്ത ചില കാര്യങ്ങളായിരിക്കാം. ഉദാഹരണത്തിനായിട്ട് വ്യക്തിപരമായിട്ട് അങ്ങനെ പറയത്തക്ക എന്ത് കഴിവാണെന്നൊക്കെ നമുക്ക് ആശങ്ക ഉണ്ടായിരുന്നൊരു കാലത്തിനകത്ത് ഒരു ചങ്ങാതി കാണാൻ വന്നു. അയാൾ വലിയൊരു പ്രതിസന്ധിയിലാണ്. അയാൾ അയാളുടെ പ്രശ്നം അവതരിപ്പിക്കുന്നത് ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂർ എടുത്തുകൊണ്ടാണ്. സ്വാഭാവികമായിട്ട് ഒരാൾക്കും ഒരു പരിഹാരവും നൽകാനാവാ പറ്റാത്ത വിധത്തിൽ വളരെ ടിമിഡായിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഒരു ആത്മവിശ്വാസമോ ധൈര്യമോ ഈവൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു മോറൽ സ്ട്രെങ്തും ഇല്ലാത്ത ഒരാളെന്ന നിലയിൽ നമ്മൾ വെറുതെ കേട്ടിരിക്കുന്ന മാത്രമേ ഉള്ളൂ. പക്ഷെ അത് അയാളോട് പറയേണ്ട ബാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞു, ഇതിനകത്ത് ഒന്നും പറഞ്ഞു തരാനായിട്ട് എനിക്ക് പറ്റുന്നില്ല, നിനക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറഞ്ഞു തരാൻ എന്ത് സാരമില്ലെന്ന് പറയാൻ പോലുള്ള ധൈര്യമോ ഒരു ബലമൊന്നും എനിക്കില്ല. അപ്പോൾ കുറച്ചു നേരം എന്നെ നിങ്ങൾ നോക്കി നിന്നിട്ട് ആ ഉറ്റ സ്നേഹിതൻ പറഞ്ഞു, പക്ഷേ you are a good listener, അത്ര ഭംഗിയായിട്ടാണ് നീ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിങ്ങനെ നമ്മൾ തീരെ ശ്രദ്ധിക്കാതെ പോയൊരു താലന്താ. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് എല്ലാ ഘട്ടങ്ങളും ആ ലിസണിങ് എന്ന് പറഞ്ഞൊരു കാര്യം ഉള്ളിൽ കിടപ്പുണ്ടായിരുന്നു. കണ്ണുപൂട്ടി നമുക്ക് മഴ കേൾക്കാൻ പറ്റും, കൂടെ പാർക്കുന്നവരുടെയോ കൂടെ പഠിക്കുന്നവരുടെയോ ഒക്കെ കഥകൾ കേൾക്കാൻ ചെറിയ കാലത്തിൽ താല്പര്യമുണ്ടായിരുന്നു. ഇപ്പോഴും മനുഷ്യരുടെ കഥകൾ കേൾക്കുക എന്നുള്ളതാണ് ഏറ്റവും താല്പര്യമുള്ള വിചാരം. അപ്പോൾ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ആരെങ്കിലുമൊക്കെ നമ്മുടെ കൈവെള്ളിലെ താലന്ത് കാട്ടിക്കൊടുത്തിരുന്നെങ്കിൽ എത്ര നന്നായേനെ. മുതിർന്നവരുടെ നിലയിലും മാതാപിതാക്കളുടെ നിലയിലും ആനിമേറ്റേഴ്സ് നിലയിലും ഒക്കെ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ സുഹൃതം ഇതാണ്, ഈ കൈ ശൂന്യമല്ലെന്ന് പറഞ്ഞു കൊടുക്കുക എന്നുള്ള. രണ്ട്, ഈ കുറച്ചുകൂടി റിയലിസ്റ്റിക് ആവുക എന്നുള്ള.
നമുക്കറിയാം, ഈ താലന്ത് വിനിമയം ചെയ്യുമ്പോൾ തന്നെ അതിനകത്ത് കൃത്യമായ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഒരാളുടെ കൈവശം അഞ്ച് കൊടുത്തു, വേറെ ആളുടെ കൈവശം രണ്ട് കൊടുത്തു, വേറെ ആളുടെ കൈവശം ഒന്ന് കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ ഇവരുടെ ഭൂമിയുടെ വൈവിധ്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാന്നുള്ള നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ താരതമ്യങ്ങളിൽ പെട്ടുപോകാന്നുള്ള. നമ്മൾ കുഞ്ഞുങ്ങളെ പോലും താരതമ്യപ്പെടുത്തുന്നുണ്ട്. കുട്ടികളിൽ സിബ്ലിങ്സ് തമ്മിൽ താരതമ്യപ്പെടുത്താറുണ്ട്. നിങ്ങളുടെ അധ്യാപകനാണെങ്കിൽ ക്ലാസ് മുറിയിലെ കുട്ടികളെ തമ്മിൽ താരതമ്യപ്പെടുത്താറുണ്ട്. ചങ്ങാതിയുടെ മക്കളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും തമ്മിൽ താരതമ്യപ്പെടുത്താറുണ്ട്. ഇങ്ങനെ വെറുതെ വൈവിധ്യമാർന്ന നാണയങ്ങളുമായിട്ടാണ് ഈ കുഞ്ഞുങ്ങളുടെ കയ്യിൽ നിക്ഷേപിച്ചിട്ടാണ് അവിടെ നമ്മുടെ ജീവിതത്തിലേക്ക് അവരെ വിട്ടെന്ന് കരുതി കഴിഞ്ഞാൽ ആ മഹാപരാധത്തിൽ നമ്മൾ പിൻവാങ്ങും. അതിൻ്റെ ആവശ്യം എന്താ ഉള്ളത്? ഓരോരുത്തരുടെയും കൈവെള്ളയിലെ നാണയങ്ങളെക്കുറിച്ച് നമുക്ക് കാര്യമായിട്ട് ധാരണയില്ലാത്ത സ്ഥിതിക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ മീതെ അതിൻ്റെ മീതെ ശഠിക്കുകയും അവരുടെ ജീവിതത്തെ കഠിനമാക്കുകയും ചെയ്യുന്നതിൻ്റെ അർത്ഥം എന്താ ഉള്ളത്? അപ്പോൾ താരതമ്യം ആവശ്യമില്ലാത്ത വിധത്തിൽ വൈവിധ്യമാർന്ന ആഭിമുഖ്യങ്ങളും അഭിരുചികളുമൊക്കെ ആയിട്ടാണ് ഓരോ മനുഷ്യനും പിറക്കുന്നത്. എനിക്ക് തോന്നുന്നു ജീവിതത്തെ കഠിനമാക്കുന്ന ഒരു വല്ലാത്ത ക്ലേശപ്പെടുത്തുന്ന വിചാരം ഈ താരതമ്യം എന്നുള്ളതിനെ. ഈ താരതമ്യപ്പെടുത്തുന്നതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ വിശേഷം കുട്ടികളാണ് അതിൻ്റെ ഭാരം വഹിക്കുന്നത്. അതിന് കാരണമുണ്ട്. കുട്ടികളെന്ന നിലയിൽ നമ്മുടെ മുതിർന്നവർ നമ്മളോട് അത്ര ഭേദപ്പെട്ടതായിട്ട് ഇടപെട്ടിട്ടില്ല. അവരും നമ്മളെ പലരുമായിട്ട് താരതമ്യപ്പെടുത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ ഒരു ഒരു വിഷമം നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിത പങ്കാളിയെ വേറൊരാളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്കൊരു കാപ്പി അവളിട്ട് തരുമ്പോഴേക്കും പ്രഭ ഇട്ട് തരുന്ന കാപ്പി ഇതിനേക്കാൾ ഭംഗിയാണെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഒരു ലോക്ക്ഡൗൺ കാലത്തിനകത്ത് നിങ്ങൾ പട്ടിണി കൊണ്ട് മരിച്ചു പോകും. അപ്പം മുതിർന്നവരായിട്ട് നമ്മൾ ഈ താരതമ്യം നടത്തുന്നില്ല. പലപ്പോഴും കുറേ കൂടി പ്രൊട്ടക്ഷൻ ആവശ്യമുള്ള, കുറേ കൂടി പരിഗണന ആവശ്യമുള്ള, കുറേ കൂടി അറ്റസ്റ്റേഷൻ ആവശ്യമുള്ള ആ ദുർബലരായ മനുഷ്യരുടെ ജീവിതമാണ് നമ്മൾ ഈ താരതമ്യങ്ങൾ കൊണ്ട് കഠിനമാക്കുക എന്നുള്ള. മൂന്ന്, ഇങ്ങനെ വിനിമയം ചെയ്യാത്ത എല്ലാത്തിനും സംഭവിക്കുന്ന ഒരു കാര്യം നമ്മൾ ഓൾറെഡി ആമുഖത്തിൽ പറയാനായിട്ട് ശ്രമിച്ച അതാണ് വെസ്റ്റിജാലിറ്റി എന്ന് പറയുന്ന സംഭവം. എന്ത് ഇങ്ങനെ വിനിമയത്തിലൂടെ മാത്രമേ കൈമാറുകയുള്ളൂ. മനുഷ്യൻ കിട്ടിയിട്ടുള്ള ഏറ്റവും ശക്തമായ ഏറ്റവും അടിസ്ഥാനപരമായ താലന്ത് എന്ന് പറയുന്ന സ്നേഹമാണ്. പണ്ടൊക്കെ എനിക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, സ്നേഹമെന്ന് പറയുന്ന മനുഷ്യൻ്റെ സ്വഭാവത്തിൻ്റെ ഭാഗമല്ല, അവനിങ്ങനെ പലതും കണ്ടും കേട്ടും മാതൃകകൾ കണ്ടിട്ടും നർച്ചർ ചെയ്തിട്ടുമൊക്കെയാണ് ഈ സ്നേഹം ഉണ്ടാക്കുക എന്നുള്ളത്. പക്ഷേ ഒരു മധ്യവയസ്സിലെത്തുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം ഇതാണ്, സ്നേഹമാണ് മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാന സാധ്യത. എന്താ ഇത്രയും ധൈര്യത്തിൽ അത് പറയാൻ കാരണം? ഒന്നിങ്ങനെ ദൈവം സൃഷ്ടിച്ചെന്നല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്. ദൈവം സൃഷ്ടിച്ചെങ്കിൽ നിശ്ചയമായിട്ടും സ്നേഹത്തിലല്ലാതെ ഭൂമിയിൽ എന്തെങ്കിലും ഒരു കാര്യം സൃഷ്ടിയിൽ ഏതെങ്കിലും സൃഷ്ടി നടക്കുന്നുണ്ടോ? ഒരു പാട്ട് പാടുന്ന പറയുന്നത് ചിത്രം വരക്കുന്നത് പോലും സൃഷ്ടിയായിട്ട് നിങ്ങൾക്ക് കരുതാമെങ്കിൽ സ്നേഹത്തിലല്ലാതെ നിങ്ങൾ ആരോടെങ്കിലും ഒരു പാട്ട് പാടി കൊടുത്തിട്ടുണ്ടോ? പുള്ളി സ്നേഹമില്ലാതെ നമ്മൾ എന്തെങ്കിലും ഒരു കലാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? അപ്പോൾ ഈ സ്നേഹത്തിലാണ് മനുഷ്യന് സൃഷ്ടി നടന്നത്. അപ്പോൾ അതതിൻ്റെ ഒരു ദൈവിക ദൈവാംശത്തിലൊക്കെ വായിച്ചെടുക്കേണ്ട കാര്യങ്ങൾ. ഇനി വളരെ പ്രാ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് നോക്കിക്കൊള്ളുക. എപ്പോഴാണ് നമ്മൾ രൂപപ്പെട്ടത്? അച്ഛനും അമ്മയും അങ്ങനെ അഗാധമായ സ്നേഹത്തിലായിരുന്ന ഒരു ഒരു മൂമെൻറ്റിലാണ് നമ്മുടെ ഉയിരുണ്ടായത്. അത്രമേൽ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അവരിങ്ങനെ പുണർന്ന ഒരു ദിവസത്തിലാണ് നമ്മൾ രൂപപ്പെട്ടത്. അപ്പോൾ സ്നേഹത്തിൽ നിന്ന് രൂപപ്പെട്ടവരാണ് നമ്മൾ.
പിന്നെ നമുക്ക് സംഭവിച്ച ചില പുഴുക്കുത്തുകളെന്നൊക്കെ പറയുന്ന കാര്യങ്ങളെ പതുക്കെ ബൈപ്പാസ് ചെയ്യേണ്ട കാലമായി. സ്നേഹത്തിൽ രൂപപ്പെട്ട എല്ലാ മനുഷ്യരും സ്നേഹത്തിൽ പൂക്കണം. സ്നേഹത്തിൻ്റെ പഴങ്ങളും സ്നേഹത്തിൻ്റെ ഫലങ്ങളും അവരുടെ ജീവിതത്തിൽ രൂപപ്പെടണം. അപ്പം അത് എന്ത് ചെയ്യുന്നുള്ള വലിയ പ്രശ്നം കിടപ്പുണ്ട്. അതിങ്ങനെ വിനിമയം കൊണ്ട് മാത്രമേ ഇങ്ങനെ കൈമാറ്റം ചെയ്യപ്പെടുകയുള്ളൂ. പഴയ ഒരു തലമുറയ്ക്ക് തീരെ പിടുത്തം കിട്ടാത്ത ഒരു കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അവർ വിചാരിച്ചു ഇങ്ങനെ തങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ മോശം പിടിച്ചൊരു കാര്യമാണെന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മളിൽ പലർക്കും നമ്മുടെ അപ്പന്മാരുടെ സ്നേഹത്തെ ട്രേസ് ചെയ്യാൻ പറ്റാതെ പോയത്. അമ്മമാരുടെ സ്നേഹത്തെക്കുറിച്ച് വളരെ വാചാലമാകുമ്പോഴും ഈ അപ്പനെന്ന് പറയുന്ന ആളുടെ ഒരു ഒരു പരുക്കൻ ഒരു മുഖം മൂടിക്ക് പിന്നിൽ, ഒരു മുഖാവരണത്തിന് പിന്നിൽ നമ്മൾ അയാളുടെ ഹൃദയം കാണാതെ പോയി. കന്മദം എന്ന് പറഞ്ഞൊരു വാക്കൊക്കെ ഉണ്ട് നമ്മുടെ ഭാഷയിൽ. അത് ഈ കല്ലിനകത്തുനിന്ന് കിനിയുന്ന ഒരു സ്രവം, ഒരു മധുരമുള്ള സ്രവം എന്നൊക്കെയുള്ള സങ്കല്പമാണ്. ഇത് കണക്ക് കരിങ്കല്ല് കണക്ക് തോന്നിക്കുന്ന മനുഷ്യരുടെ ഉള്ളിൽ വളരെ മൃദുവാല മൃദുവായൊരു ഇടമുണ്ടെന്നുള്ള ഒരു ധാരണ പോലും കിട്ടാത്ത വിധത്തിൽ നമ്മൾ വളർന്നു വലുതായി. നമുക്ക് കുറച്ചു കാലം കൂടിയൊക്കെ ഒരുമിച്ചൊക്കെ ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുള്ളൂ. നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ കുറേ കൂടി സ്നേഹപൂർവ്വമായിക്കൂടി, എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ സ്നേഹത്തിൻ്റെ നാണയങ്ങൾ കുറേ കൂടി ഭംഗിയായിട്ട് വിനിമയം ചെയ്തുകൂടാ എന്നൊക്കെ ഉള്ളൊരു മൂന്നാമത്തെ ഒരു വിചാരമുണ്ട്. ഇതിങ്ങനെ സാധന എന്ന് പറയുന്നൊരു വാക്കാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ എന്തിനകത്തും ആ സാധനയിൽ ഏർപ്പെടേണ്ട ഒരു ബാധ്യതയുണ്ട്. ഒരു കൊച്ചുദാഹരണത്തിനായിട്ട് ഈ ഒരു ലോക്ക്ഡൗൺ കാലത്തിന് ഒരു പുസ്തക രചനയിൽ ഒരു ഒരു താല്പര്യം ഉണ്ടായിരുന്നു. ഒരു പ്രസിദ്ധീകരണ വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് യേശുവിൻ്റെ ഒരു കുഞ്ഞു കാര്യമാണ് അതിനകത്ത് എഴുതാൻ തീരുമാനിച്ചത്. അത് ഇത്രയേ ഉള്ളൂ യേശുവിൻ്റെ വിചാരണ എന്ന് പറഞ്ഞൊരു ഘട്ടം. പിലാത്തോസിൻ്റെ അരമന തൊട്ട് യേശുവിൻ്റെ കുരിശുമരണം വരെയുള്ള ട്രയൽ എന്ന് പറയുന്നൊരു പുസ്തകമാണ്. ഒരു പത്തറുപത് പേജ് വരുമെന്ന് കരുതിയൊരു പുസ്തകം ഡി സി ബുക്സ് അത് പ്രസിദ്ധീകരിക്കാമെന്നൊക്കെ ഏറ്റിരുന്നതാണ്. പക്ഷേ ഒത്തിരി സമയം കിട്ടിയപ്പോൾ കൂടുതൽ വായിക്കാനായിട്ട് സാഹചര്യം കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലായി നമ്മൾ മനസ്സിലാക്കുന്നതും നമ്മൾ പഠിച്ചതൊക്കെ വളരെ ചെറിയ കാര്യങ്ങളാണ്. ചുരുക്കത്തിൽ ഒരാഴ്ച കൊണ്ട് ചെയ്തു കൊടുക്കാമെന്ന് കരുതിയ ഒരു കാര്യം ഇപ്പോൾ ഒരു നാലാം മാസത്തിലേക്ക് പ്രവേശിച്ചിട്ട് എങ്ങും എത്തുന്നില്ല. കാരണം നമുക്കതിനെ എഴുതാനായിട്ട് ധൈര്യം കിട്ടുന്നില്ല. അപ്പം എന്തിനകത്ത് ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇനിയും കുറേ കാര്യങ്ങളോട് ചെയ്യാനും കണ്ടെത്താനും ശേഖരിക്കാനും ഖനനം ചെയ്യാനും ഒക്കെ ഉണ്ട്. അപ്പം അതിങ്ങനെ ഇതുകൊണ്ട് തൃപ്തിപ്പെടാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും. ഒരു കാര്യം തീർന്നു എന്ന് കരുതി കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിന് ഭംഗിയില്ല. ഇനിയും ചില കാര്യങ്ങൾ കണ്ടെത്താനുണ്ടെന്നൊക്കെ പറയുമ്പോഴാണ് ജീവിതത്തിൻ്റെ ഭംഗി ഉണ്ടാവുക. ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു വളരെ ആദരവുള്ളൊരു ഭാഗവതർ മരിച്ചു, പപ്പുക്കുട്ടി ഭാഗവതർ എന്ന് പറയുന്ന നൂറ്റഞ്ചാം വയസ്സെന്ന എൻ്റെ ഓർമ്മ. ആ നൂറാം വയസ്സിലും അദ്ദേഹം പാടിയ പാട്ടുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂട്യൂബിൽ നിന്നൊക്കെ കണ്ടെത്താവുന്നതാണ്. അപ്പോൾ മനുഷ്യരവരുടെ സംഭാഷണങ്ങളും സംഗീതവും അഭിരുചികളുമൊക്കെ ഒരു റിട്ടയർമെൻറ്റോടുകൂടി അവസാനിപ്പിക്കുമ്പോൾ അത്രയും തന്നെ വർഷങ്ങൾ ഒരു മനുഷ്യൻ തൻ്റെ ആഭിമുഖ്യങ്ങളായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ മൂന്നതാണ് ഈ വിനിമയം ചെയ്യുക എന്നുള്ള, ഈ കണടയോളം ചില കാര്യങ്ങളൊക്കെ വിനിമയം ചെയ്യുക, നിങ്ങളുടേതായ ചില പ്രത്യേകതകൾ ഇങ്ങനെ കൈമാറ്റത്തിന് കൈ കൊടുക്കുക, സാധനയ്ക്ക് വേണ്ടി വെച്ചു കൊടുക്കുക എന്നൊക്കെ ഉള്ളതൊക്കെയാണ്. നാല്, നമ്മൾ ഓൾറെഡി സൂചിപ്പിച്ച കണക്ക് ഇത് ചെയ്യാത്ത ഒരാൾക്ക് എന്ത് സംഭവിച്ചു?
അഞ്ച്, ഈ കഥയ്ക്കകത്ത് ഈ മനുഷ്യൻ്റെ ആറ്റിറ്റ്യൂഡുണ്ട്. അയാളിങ്ങനെ നേരത്തെ പറഞ്ഞ കണക്ക് എല്ലാത്തിനോടും ക്ഷോഭത്തിലാണ്, അയാളുടെ സങ്കടത്തിലാണ് അയാളുടെ ജീവിതം അവസാനിക്കുന്നത്. മനുഷ്യർ തങ്ങളുടെ സാധ്യതകളെ കണ്ടെത്തിയില്ലെങ്കിൽ, ആ സാധ്യതകൾ മുന്നോട്ട് പോയില്ലെങ്കിൽ, ആ വിനിമയത്തിൻ്റെ ആനന്ദം അറിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ സംഭവിക്കാൻ പോകുന്ന കാര്യമെന്ന് പറഞ്ഞെന്നാൽ അവർക്കിങ്ങനെ എല്ലാത്തിനോടും ക്ഷോഭമാണ്. നിർഭാഗ്യവശാൽ അങ്ങനെ ഒരു കാലവും അങ്ങനെ ഒരു സംസ്കാരവുമൊക്കെ മെല്ലെ മെല്ലെ നമ്മുടെ കാലത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. എല്ലാത്തിനോടും ക്ഷുഭിതരാകുന്ന മനുഷ്യർ, എല്ലാത്തിനെയും വിമർശിക്കുന്ന മനുഷ്യർ, എല്ലാത്തിനോടും പെസിമിസം പുലർത്തുന്ന മനുഷ്യർ. വാസ്തവത്തിൽ ഈ ക്ഷോഭം, പെസിമിസം എന്നൊക്കെ പറയുന്ന വാസ്തവത്തിൽ ദുഃഖത്തിൻ്റെ തന്നെ ഒരു ഇൻവേർട്ടഡ് ഫോമാണ്. ഇപ്പോൾ റേജ് എന്ന് പറയുന്നത് your inverted grief എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. മനുഷ്യർക്ക് തങ്ങളുടെ ചില കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റാതെ പോകുമ്പോൾ, തങ്ങളുടെ ജീവിതത്തിൽ സംതൃപ്തി കണ്ടെത്താൻ പോയിട്ട് പോകുമ്പോൾ, തങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, എങ്ങും എത്തിയില്ല എന്നൊക്കെ തോന്നി തുടങ്ങുമ്പോൾ അവരുടെ ദുഃഖം പതുക്കെ പതുക്കെ ക്ഷോഭമായിട്ട് മാറുകയാണ്. യേശു പറഞ്ഞിട്ടില്ലേ, അവിടെ വിലാപവും പല്ലുകടിയും ഉണ്ടായിരിക്കും. ഏതൊരു മനുഷ്യൻ്റെയും മുമ്പിലുള്ള ഏറ്റവും സങ്കടകരമായ സാഹചര്യം ഇതാണ്, ഈ വിലാപവും പല്ലുകടി. അയാൾക്ക് ഈതർ അയാൾക്ക് ഒരു ദുഃഖമുണ്ട്, അല്ലെങ്കിൽ അയാൾ സദാ ക്ഷുഭിതനായിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ലോകം വല്ലാത്തൊരു ട്രാൻസിഷനിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുക. ഒരു മൂന്ന് മാസം മുമ്പുള്ള ലോകത്തിലല്ല നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ലോകത്തിൻ്റെ സാധ്യതകളൊക്കെ അടഞ്ഞു വരുന്നതാണ് എല്ലാവരും പറയുന്നത്. ഇല്ല, അങ്ങനെ ഒരു സാധ്യത അടയുന്നൊരു കാലം വരുന്നില്ല. നിശ്ചയമായിട്ടും അങ്ങനെ ഒരു സാധ്യത അടയാനായിട്ട് അവിടുന്ന് അനുവദിക്കുന്നില്ല. ഒരു വാതിലടയുമ്പോൾ എവിടെയൊക്കെ ഏഴ് വാതിലുകൾ തുറക്കപ്പെടുന്നുണ്ട്. കുറച്ചുകൂടി മനസ്സമാധാനത്തോടുകൂടി കുറേ കൂടി ഇങ്ങനെ അവൻ്റെ പാദങ്ങളിലിരുന്ന് മെഡിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞെന്നാൽ പിന്നെയും പുതിയ വഴികൾ തുറന്നു കിട്ടുന്നതായിട്ട് നമുക്കറിയാം. ഇങ്ങനെ പുതിയ പുതിയ കടലുകളും പുതിയ പുതിയ യാത്രകളും നമുക്ക് ഉറപ്പുവരുത്തുന്നതിൻ്റെ പേരായ യേശു. ഒരു കുഞ്ഞ് അനുഭവം പറഞ്ഞ് വൈൻഡ് ചെയ്യാം. വളരെ പ്രശസ്തനായൊരു ഫോട്ടോഗ്രാഫറും ചിത്രകാരനുമൊക്കെയായ ഒരു വ്യക്തിയാണ്. പഴയ കഥയാണ്. ഇയാളുടെ ക്യാമറ വടക്കേ ഇന്ത്യ വെച്ച് മോഷണം പോയി. എന്നിട്ട് അതൊരു പരാതി കൊടുത്തിട്ട് ഇയാൾ തിരികെ വരുമ്പോഴേക്കും ഇയാൾ പോലീസിന് ആർക്കും ഒരു ഉറപ്പില്ല കിട്ടുമെന്നുള്ളത്. തിരിച്ചു വന്ന് അയാൾ അയാളുടെ മുറിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാം തീർന്നു തന്നെ വിചാരിക്കും. കാരണം അത്രയും അന്ന് വളരെ കോസ്റ്റ്ലി ആയൊരു സംഭവമായിരുന്നു ക്യാമറ എന്ന് പറഞ്ഞാൽ. അത്രയും അയാൾ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറേ കാലത്തേക്ക് എന്ത് ചെയ്യണമെന്ന് പിടുത്തമില്ല. അപ്പോൾ അയാൾ ശ്രദ്ധിച്ചത്, ഇയാളുടെ മുറിക്കകത്ത് ഒരു ചെറിയ ഷെൽഫുണ്ട്. ആ ഷെൽഫിൽ എന്തെങ്കിലുമൊക്കെ വായിക്കാമെന്ന് ഓർത്ത് ഇയാൾ വാങ്ങിക്കൂടിയ പുസ്തകങ്ങളുണ്ട്. ഒരു വശത്തായിട്ട് കുറേ കാലമായിട്ട് ഇയാൾ മീട്ടാതിരുന്ന ഒരു ഗിത്താറുണ്ട്. വേറൊരു വശത്തായിട്ട് ഇയാളുടെ ഈസലും ഈ പറയുന്ന പാലറ്റിനകത്തെ വർണ്ണങ്ങളൊക്കെ കട്ടിപിടിച്ച് കിടപ്പുണ്ട്. അപ്പോൾ ഈ ക്യാമറയിൽ മാത്രം ഇങ്ങനെ കരങ്ങൾ ഉപയോഗിച്ച് അതിലോട്ട് മാത്രം ഫോക്കസ് ചെയ്ത് ഇയാൾ ഈ പറഞ്ഞ ഗിത്താറിനെ കണ്ടിട്ടില്ല, പുസ്തകങ്ങളെ കണ്ടിട്ടില്ല, ഈ പറഞ്ഞ ഈ പാലറ്റിനെ കണ്ടിട്ടില്ല. അപ്പോൾ അയാൾക്ക് തോന്നി, ഇതൊന്നുമല്ല പ്രധാനം, എൻ്റെ കൈയുണ്ട്.
ക്യാമറ അല്ല പ്രധാനം, വിരലുകളുണ്ട്. അയാൾ ആ അനുഭവം എഴുതുന്നത് ഇങ്ങനെയാണ്. യുറേക്ക എന്ന് പറഞ്ഞ ഒരു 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 പുസ്തകത്തിനകത്ത് അയാൾ യുറേക്ക എന്ന് പറഞ്ഞിട്ടാണ് ഈ അനുഭവം പറയുന്നത്. ഇപ്പോഴും കൈവെള്ള കൈ വിരലുകൾ ബാക്കിയുണ്ട്. എന്തിനുള്ള സാധ്യതകൾ ഇനിയും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ സാധ്യതകളൊന്നും അടഞ്ഞു പോയിട്ടില്ല എന്ന് മനസ്സിലാകുമ്പോൾ, സാധ്യതകളുടെ ആ പൊന്നു തമ്പുരാൻ്റെ കൃപയുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ ഇനിയും വീണ്ടെടുക്കാൻ പറ്റുമെന്നുള്ള ബോധത്തിനകത്തുനിന്നാണ് ഈ ആത്മീയമായൊരു യുറേക്ക എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാകുക. വല്ലാത്തൊരു കണ്ടെത്തലാണ്. ദുഃഖത്തിൻ്റെ കുളിത്തോട്ടിൽ വെച്ച് നമുക്കുണ്ടാകുന്ന വലിയ വെളിപാടാണിത്. ഒന്നും അടഞ്ഞു പോകുന്നില്ല, സാധ്യതകൾ ഇനിയും നിലനിൽക്കുന്നുണ്ട്. കണ്ട വിചാരങ്ങൾ ഒന്ന് വളരെ വേഗത്തിൽ ക്രോഡീകരിക്കുകയാണ്. നമ്മൾ ആമുഖ വിചാരമായിട്ട് പറഞ്ഞ ഇതാണ്: ഉപയോഗിക്കാത്ത എല്ലാ കാര്യവും ഒരുപക്ഷെ സസ്പെൻഡ് ചെയ്യപ്പെടുക എന്ന് പറഞ്ഞ ഒരു വല്ലാത്തൊരു ബിറ്ററായൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ മാനവരാശിയുടെ രണ്ട് സാധ്യതകൾ കുറച്ചു കാലത്തേക്ക് അടഞ്ഞു പോവുകയാണ്. ഒന്ന് പുഞ്ചിരി, രണ്ട് സ്പർശം. ഈ പശ്ചാത്തലത്തിലാണ് നമ്മൾ യേശുവിൻ്റെ താലന്തിൻ്റെ കഥ വായിച്ചെടുക്കുന്നത്. നമ്മൾ കണ്ട വിചാരങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഒന്ന്, ഒരു കരവും ഓട്ടക്കരമല്ല. രണ്ട്, താരതമ്യങ്ങൾ ആവശ്യമില്ലാത്ത വിധത്തിൽ ഓരോരുത്തരും ജീവിതം വൈവിധ്യമുള്ളത്, ഭംഗിയുള്ളതാണ്. ആരെയും താരതമ്യം ചെയ്യാതിരിക്കുക, കുഞ്ഞുങ്ങളെ താരതമ്യങ്ങൾക്ക് വിട്ടുകൊടുക്കാതിരിക്കുക എന്നുള്ള. മൂന്നാമതായിട്ട്, ഇങ്ങനെ വിനിമയം ചെയ്താൽ മാത്രം വർദ്ധിതമാകുന്ന അനുഗ്രഹങ്ങളാണ് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. നീ ആ പൊന്നാണയം എന്തു ചെയ്തു? നാല്, സ്വാഭാവികമായിട്ട് ഈ കരുതി വെച്ച നാണയം കളഞ്ഞു പോയ ഒരു മനുഷ്യൻ. അഞ്ച്, അയാളുടെ ആറ്റിറ്റ്യൂഡ് ഓഫ് ലൈഫാണ്. അയാൾക്കിങ്ങനെ എല്ലാത്തിനോടും ക്ഷോഭവും എല്ലാത്തിനോടും ഖേദവുമാണ്. കൈവെള്ളയിലെ ചില ചില നാണയങ്ങൾ ഇനി ഉപയോഗിക്കപ്പെടാതെ ഉണ്ടെന്നുള്ള ബോധത്തിൻ്റെ ആ യുറേക്ക എന്ന് പറഞ്ഞ കൊച്ചു വർത്താനത്തിലാണ് നമ്മൾ ഈ ഇന്നത്തെ ആ ഒരു ഗുരുമൊഴി Gurucharanam അവസാനിപ്പിക്കുന്നത്. ആമേൻ.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.